ആ
സുനാമി വന്നിട്ട് ഇവിടെ ഒരാളും മരിക്കാനും ഒന്നിനും വരാത്തെന്നാണ്.
ഫോർട്ട് കൊച്ചിക്കാരുടെ സ്നേഹം മനസ്സിലാക്കിയ ഒരു ദിവസമായിരുന്നു. ഹൈക്കോടതി സ്റ്റേഷനിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് വാട്ടർ മെട്രോ സർവീസ് തുടങ്ങിയ അന്ന് മുതൽ വിചാരിക്കുകയാണ് ഒരു ദിവസം വാട്ടർ മെട്രോ കയറി ഒന്ന് ഫോർട്ട് കൊച്ചി വരെ പോകണമെന്ന്. അങ്ങനെ ഫോർട്ട് കൊച്ചിയിലെത്തി കുറച്ച് സമയം ഒന്ന് ഫോർട്ട് കൊച്ചി ഭാഗത്തൂടെ നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നെഹ്റു ചിൽഡ്രൻസ് പാർക്ക് ഞാൻ കാണുന്നത്. അവിടെ നല്ല ഭംഗിയുള്ള ഫുട്പാത്തും അതിനോടൊപ്പം തന്നെ വഴിയോര കച്ചവടക്കാരും ഒക്കെയുള്ള ഒരു അടിപൊളി സ്ഥലം. അത് കണ്ട് ഞാൻ മുന്നോട്ട് വന്നപ്പോഴാണ് വല സൈഡിൽ വലയൊക്കെ കറക്റ്റ് ചെയ്യുന്ന രണ്ട് ചേട്ടന്മാരെ കണ്ടത്. അപ്പോൾ അങ്ങോട്ട് നോക്കിയപ്പോൾ വഴിയുടെ സൈഡിൽ, അതായത് കായലിൻ്റെ കരയിലായിട്ട് കുറേ ചീനവലകൾ എല്ലാം ഇങ്ങനെ ഉയർത്തി വെച്ചിട്ടുണ്ട്. ചീനവല ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ കാണപ്പെടുന്നത് എൻ്റെ അറിവിൽ കൊച്ചി ഭാഗങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും ഇതിലൊന്ന് കയറി ഇതിൻ്റെ സംഗതികളൊക്കെ ഒന്ന് നേരിൽ കണ്ട് മനസ്സിലാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് ഈ ഒരു വഴിക്ക് വന്നത്. അപ്പോൾ ഞാൻ കുറേ ചീനവല കണ്ടു. അപ്പോൾ ഏറ്റവും അടുത്ത് കണ്ടൊരു ചീനവലയ്ക്കുള്ളിലേക്ക് ഞാൻ കയറിപ്പോവാണ്. അതിനുള്ളിൽ കുറേ ചേട്ടന്മാരൊക്കെ ഉണ്ട്, എനിക്കാരെയും പരിചയമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പോവുകയാണ്. പിന്നെ സംഭവിച്ചൊന്നും ഞാൻ പറയില്ല, നിങ്ങളതാ നേരിട്ട് കണ്ടോ.
അപ്പോൾ ഇതാണ് ചീനവലയുടെ ഉള്ളിലോട്ട് കയറി പോകുന്ന വഴി. ഇതിന് പ്രത്യേകിച്ചൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ചീനവലയിലോട്ട് എൻട്രി ചെയ്യാൻ പോകുന്ന സ്ഥലം. ഇവിടെ കുറച്ച് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇതിൻ്റെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണിത്. അവർ ലോഞ്ച്, അവരുടെ ലോഞ്ചാണ്, അവർ ആൾക്കാർ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ചേട്ടോ ഹലോ, ചേട്ടാ പേരെന്താ ചേട്ടാ?
മനാഫ്, അബ്ദുൾ മനാഫ്.
ഏ അപ്പോൾ അബ്ദുൾ മനാഫ് എന്ന ചേട്ടനാണ് ഞങ്ങൾക്ക് ഈ ചീനവലയെക്കുറിച്ച് കംപ്ലീറ്റ് കാര്യങ്ങളും പറഞ്ഞു തരാൻ പോണത്. അപ്പോൾ ഞാൻ ഈ വ്ളോഗ് ചെയ്യാൻ വേണ്ടി ട്രിവാൻഡ്രത്ത് വന്നെന്ന് പറഞ്ഞപ്പോൾ വളരെ ഹാപ്പിയാണ് ചേട്ടൻ. അപ്പോൾ എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനാഫേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ മലയാളം എല്ലാവർക്കും ഒന്ന് മനസ്സിലായിക്കോട്ടെ.
ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മതിയാ?
ചേട്ടാ ഞാൻ അങ്ങോട്ട് ചോദിക്കാം ഓരോ കാര്യങ്ങളായിട്ട്.
ഇതാണ് ചൈനീസ്. ആ
അപ്പോൾ ചേട്ടാ നമ്മൾ അത് പ്രത്യേകിച്ച് ഈ കൊച്ചിക്കാർക്കല്ലാത്തവർക്ക് ഈ ചീനവലയെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല.
ഇല്ല,
നമ്മൾ വിചാരിക്കുന്ന ഒരു വലിയ ചെറിയൊരു സംഭവം എന്നാണ്. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ഇത് ഇത്രയും വലിയൊരു സാധനവും.
വലിയ സാധനമാണ് ഇത്. എഴുന്നൂറ് വർഷം പഴക്കമുള്ളതാണ്.
ആ എഴുന്നൂറ് വർഷമല്ലേ?
ആ
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എഴുന്നൂറ് വർഷം പഴക്കമുള്ളൊരു സാധനമാണ്. അപ്പോൾ ചേട്ടാ ഇപ്പോൾ ഇതിൻ്റെ സിസ്റ്റമൊക്കെ എന്തൊക്കെയാണെന്ന് പറഞ്ഞു ചേട്ടാ.
ഇത് ഇപ്പോൾ വെള്ളം ഒഴുക്കാണ്.
ആ
ഇപ്പോൾ വെള്ളം ഒഴുക്കിന് ഇടൂല, ഇത് വെള്ളം തടിക്കണം.
ഇടൂല. ആ ആ
ഏറ്റവും വെള്ളം അടിവെള്ളം വീഴുമ്പോഴേ ഇത് ഇനി ഇടാൻ പറ്റുള്ളൂ.
ആ ചേട്ടാ വെള്ളം തടിക്കണമെന്ന് പറഞ്ഞാൽ വെള്ളം പൊങ്ങി വരണോ?
ഇതിപ്പോൾ വെള്ളം ആ ഏറ്റവും വെള്ളം വന്നം.
ആ ഏറ്റവും വെള്ളം വന്ന് പൊങ്ങി വരണല്ലേ?
ഇതിപ്പോൾ വേലിയിറക്കമാണ്.
ഓ വേലി ഇറക്കം.
വേലിയേറ്റം വെള്ളം നിലച്ച് കഴിഞ്ഞാലേ ഇടാൻ പറ്റുള്ളൂ.
ആ
ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഈ തേക്കിൻ്റെ കഷ്ണങ്ങളെല്ലാം ഒടിഞ്ഞു പോകും.
ഓ ഇത് തേക്കിൻ്റെ തടിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളതല്ലേ?
ഉണ്ടാക്കിയിരിക്കുന്നത് മൊത്തം തേക്കാണ്.
ആ ഹാ ഹാ ഹാ
ഇതിപ്പോൾ തേക്കിന് ഭയങ്കര എക്സ്പെൻസീവ് ആയതുകൊണ്ട് അയം പൈപ്പ് ഇട്ടിട്ടുണ്ട്.
ആ ആ അയൺ പൈപ്പ് യൂസ് ചെയ്യുന്നുണ്ട്.
മിക്ക വലയിലും അയം പൈപ്പ് കയറ്റുന്നുണ്ട്. ഇപ്പോൾ തേക്ക് കിട്ടാനില്ല, നമുക്ക് പറ്റിയ തേക്ക് കിട്ടാത്ത കാരണം അയം പൈപ്പ് ആക്കിയേക്കാണ്.
ആ ആ ആ കിട്ടാനില്ല. ആ ആ ആ
ഇത് എഴുന്നൂറ് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അഞ്ച് കൊല്ലത്തുമ്പോൾ ഇത് പുതുക്കി പണിയണം.
ഓ, അപ്പോൾ ഇത് നമ്മൾ വിചാരിക്കും പോലെ ഭയങ്കര ചിലവാണല്ലേ.
ചിലവാണ്.
ഓരോ അഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ ഈ തേക്കും തടികൾ മാറ്റി വേറെ തടിയാക്കണം അല്ലേ?
പത്ത് ലക്ഷം രൂപ പറ്റാവും മൊത്തം പണിഞ്ഞു വരുമ്പോൾ. പത്ത് ലക്ഷം പത്ത് പതിനഞ്ച് ലക്ഷം രൂപയോളം പറ്റാവും ഇത് മൊത്തം പണിഞ്ഞു വരുമ്പോൾ, പണിക്കാശും എല്ലാം അടക്കം.
ഓ, പത്ത് ലക്ഷം. ഓ ആ ആ ആ അപ്പോൾ ഞാൻ ഈ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് നടന്നു പോവാണ്. ആ, ഇവിടെയൊക്കെ വലിയ പ്ലൈവുഡ് ഇട്ടിട്ടുണ്ട്. നമ്മൾ സാധാ കാണുന്ന പ്ലൈവുഡ് അല്ല, നല്ല കനമുള്ള പ്ലൈവുഡാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് ഈ ഇതിൻ്റെ ആ ഒരു എൻഡ് സ്ഥലം എന്ന് പറയുന്നത്. ഇവിടുന്ന് ആ ഉള്ളിലോട്ട് കാണുന്നതാണ് വല. കറക്റ്റ് വലയാണിത് അവിടെ കാണുന്നത്. ഇവിടം വരെ നമുക്ക് നടന്നു വരാൻ പറ്റും. അപ്പോൾ ബാക്കി കാര്യങ്ങളൂടെ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ഇതിൻ്റെ ചിലവ് ഏകദേശം പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപയോളാവുമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇതിൻ്റെ ഈ ഫംഗ്ഷനുകളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ? ഇപ്പോൾ ഏതൊക്കെ മീനാണ് നമുക്ക് മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് പിടിക്കാൻ പറ്റുന്നത്?
ഇത് കണമ്പ് കിട്ടും, പ്രായൽ, വറ്റ, തിരുത, ചെമ്പല്ലി, ഏരി, കൂരി.
ആ, പ്രായൽ, വറ്റ, തിരുത, ചെം, ആ ഹാ ഹാ കൂരി. ആ, മെയിനായിട്ട് നമുക്ക് ഇങ്ങനെ സീസണുണ്ട് ഏതെങ്കിലും മീനിന് പ്രത്യേകിച്ച് സമയമോ?
ആ ഇത് വർഷത്തിൽ കിട്ടുന്നത് ഒരു പല്ലിമീൻ, കുട്ടൻ, ഞണ്ട്, എല്ലാ സൈസും മീനും വർഷത്ത്.
ആ, ഞണ്ട്. ആ, നം നമ്മ ഒരു ദിവസം നമ്മൾ എത്ര പ്രാവശ്യം ഇത് കോരിയെടുക്കും?
ഇത് പത്ത് നൂറ്റമ്പത് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കിയും താത്തിയും വലിച്ചുകൊണ്ടിരിക്കും.
ഓ, അതായത് നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ടൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിയുമ്പോൾ.
അഞ്ച് അഞ്ച് മിനിറ്റ്, രണ്ട് മിനിറ്റ്.
ആ, രണ്ട് മിനിറ്റ്.
അത് പണി മീൻ കുറവാണെങ്കിലാണ് ഇച്ചിരി വെയിറ്റ് ചെയ്യണത്, അല്ലെങ്കിൽ വേഗം വേഗം വലിക്കും.
ആ ആ നമ്മളിതിനകത്ത് ഭക്ഷണം എന്തെങ്കിലും ഇട്ട് കൊടുക്കുമോ?
ഒന്നും ഇടാൻ പറ്റില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുക്കുള്ള വഴി വഴിയാണ്.
ആ, ഒഴുക്കുള്ള വഴി. നമ്മൾ വല നമ്മൾ ഇതിൻ്റെ കെട്ടഴിച്ച് ഇത് ഇത് വെള്ളത്തിൻ്റെ അകത്തോട്ട് ഡിപ്പ് ചെയ്യും അല്ലേ? എന്നിട്ട് വലിച്ചെടുക്കും.
ഇത് പൊങ്ങും.
ഓ, ഈ സിസ്റ്റം പൊങ്ങി വരും.
ഈ തേക്കിൻ്റെ കഷ്ണം കണ്ട, ഇത് മേളിലേക്ക് വരും, ഇത് താന്ന് വരും,
ആ ആ ആ ഓ, ആ, ഇത് അതായത് നമ്മൾ ഈ കാണുന്ന ഈ ഭാഗങ്ങൾ മുകളിലോട്ട് പൊങ്ങുമ്പോൾ ഇത്രയും സൈഡല്ലേ ഇവിടെ നിന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് താഴുന്നു.
ഇത് താന്ന് വരും. ആ ഈ നാല് തേക്കിൻ്റെ കഷ്ണം കണ്ട, ഈ നാലെണ്ണം അങ്ങോട്ട് പോകും.
ആ ആ അതെ.
ഈ നെറ്റ് ഇവിടെ കെട്ടിയേക്കണത് അയച്ചു വിടും.
ആ ആ ആ ആ
ഈ മൊത്തം നെറ്റ് അയച്ചിട്ട് മൊത്തം പോകും.
ഓ, ഇതാ ഇതിപ്പോൾ നമ്മൾ ആ നെറ്റ് കെട്ടി വെച്ചേക്കല്ലേ അല്ലേ വല?
ആ ഇപ്പോൾ വല വലിക്കള്ളല്ല,
അതെ. ആ, വലിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇത് താഴ്ത്തുന്ന സമയത്ത് ഇതിനെ അഴിച്ച് താഴ്ത്തു വിടും.
അയച്ചു വിട്ട് കഴിഞ്ഞാൽ ഇത് മൊത്തം പോകും.
ആ ആ ആ ആ
ഇത് തേർട്ടി മീറ്ററാണ് ഇവിടെ, ഷിപ്പ് ചാനലാണ്.
ശി ഓ ആ, കപ്പൽ ചാനലാണ്.
ആ കപ്പലിൽ നോക്ക്, കണ്ടെയ്നർ, ഗ്യാസ് എൽ ഇല്ല ഇല്ല ഇല്ല.
ഓ, അത് വല്ലാർപ്പാടമല്ലേ ഏട്ടാ അതാ കാണുന്നത്?
ആ ആ ഇത് ഇത് natural gas L N G
അത് വല്ലാർപ്പാടം കണ്ടെയ്നർ. ഓക്കെ. ഓ, L N G, L N ജിയുടെ കപ്പലൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നാണ് സ്റ്റോർ ചെയ്യണല്ലേ?
പൈപ്പ് വഴി പോവും ഗ്യാസ്.
ഓ, പൈപ്പ് വഴി. Okay okay. അപ്പോൾ നമ്മുടെ ഗെയിലിൻ്റെ ഒക്കെ പൈപ്പ് ലൈൻ ഇവിടെ നിന്നായിരിക്കണം സ്റ്റാർട്ട് ചെയ്യണല്ലേ?
ഗ്യാസ് പോയേക്കണം മൊത്തം അടിവഴി, അടി കൂടി
ഓ ആ ഓ ഓക്കെ. ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിൽ കൂടെയാണ് ഇതിൻ്റെ പൈപ്പ് ലൈനൊക്കെ അല്ലേ?
എല്ലാം പോയേക്കണം.
ഓക്കെ.
ഇതിപ്പോൾ അൺലോഡിങ് ചെയ്യാൻ വന്നേക്കാണ്. ഇവിടുന്ന് ഇറക്കൽ മാത്രമേ ഉള്ളൂ, ലോഡിങ് ഇല്ല.
ആ, അൺലോഡ്. ആ
ഇവിടെ വന്ന് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഷിപ്പ് പോവും രണ്ട് ദിവസം കിടന്നിട്ട്.
ആ ആ ആ ആ
അത് വന്ന വഴി തന്നെ നേരെ അങ്ങോട്ട് പോയിക്കോളും. പിന്നെ ഗ്യാസ് ഡയറക്റ്റ് ഇവിടെ സ്റ്റോക്ക് വെക്കൂല.
ഓ, ഇവിടുന്ന് സ്റ്റോർ ചെയ്തിട്ട് ഇവിടുന്ന് പൈപ്പ് വഴി പോവുകയാണ് ചെയ്യണത്. ആ ആ ഓക്കെ ചേട്ടാ, അപ്പം നമുക്ക് ബാക്കി വലയിലോട്ട് വരാം. ഇത് ശരിക്ക് കടലല്ലേ അപ്പുറത്ത്? കടലിൽ നിന്ന് ഇങ്ങോട്ട് അല്ലേ?
ആ ഇത് റിവർ, ഇത് fresh water, salt water മിക്സാണ്.
കടലും കായലും കൂടെ ചേരുന്ന സ്ഥലമല്ലേ? ആ, ഇത് റിവർ. okay. ആ, salt water രണ്ടും കൂടെ ഇത് മിക്സ് ആവണുണ്ട്. അപ്പോൾ ചേട്ടാ, ഇത് സോൾട്ടും ഫ്രഷ് വാട്ടറും കൂടെ മിക്സ് ആകുമ്പോഴേ നമുക്ക് കടലിലെ മീനുകൾ ഇവിടെ കിട്ടുമോ?
രണ്ടും കിട്ടും, കിഴക്കലത്തേം കിട്ടും, കടലിലേം കിട്ടും.
രണ്ടും കിട്ടൂല്ലേ? ആ, അപ്പോൾ ഇവിടെ ഇവിടുന്ന് വെള്ളം ഇങ്ങോട്ട് ഒഴുക്കുള്ള സമയത്ത് അല്ലേ വല ഇടൂല.
വല ഇടൂല.
ഓക്കെ.
ഇപ്പോൾ മഴ കൂടി ഡാമൊക്കെ തുറന്നേക്കണ കാരണം വെള്ളത്തിന് ഒഴുക്ക് കൂടി, ശക്തി കൂടി.
ആ ആ ആ ശക്തി.
ഇത് ഇവിടുന്ന് വന്ന വെള്ളം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിനാല് നദിയിലെ വെള്ളം തന്നെ, നാൽപ്പത്തിനാല് നദിയില.
ആ അതെ. ആ, നാൽപ്പത്തിനാലാം തീയതി വെള്ളം.
ആ ആ ആ വെള്ളത്തിൻ്റെ ഒഴുക്ക് എന്തോരം ഉണ്ടാവും.
ആ
അപ്പം ഇവിടെ ഈ അടുത്ത് സുനാമി വന്നില്ലേ?
ആ അതെ, മനസ്സിലായി. ആ ആ
സുനാമി വന്നിട്ട് ഇവിടെ ഒരാളും മരിക്കാനും ഒന്നിനും വരാത്തെന്നാണ്. ഈ വെള്ളം കയറി പോകാനുള്ള സ്ഥലമുണ്ട് ഇവിടെ.
ആ ആ അതെ അതെ, അങ്ങോട്ട് പോയി.
അങ്ങോട്ട് കയറിക്കോളും, എന്തോരം വെള്ളം വേണേലും കയറിക്കോളും.
ആ ആ ആ
ഈ കണ്ട മഴ പെയ്തിട്ട് ഈ റോട്ടിൽ വല്ല വെള്ളമുണ്ടോ?
ആ അതെ, ഒന്നുമില്ല, അത് ശരിയാണ്.
ഏ കിഴക്കാട്ട് പോയി നോക്കിയേ, ഇപ്പോഴും വെള്ളം പറ്റിയിട്ടുണ്ടാവില്ല.
ആ അതെ ആ അതെ.
അതാണ് ഈ കടലിൻ്റെ ഇത്.
ഓക്കെ. ഇതിൻ്റെ ഈ സാധനത്തിൻ്റെ പേരെന്താണ്? ഈ ഇതിൻ്റെ പേരെന്തെങ്കിലും ഉണ്ടോ?
കര കൈക്കോലി, കര കൈക്കോലി,
ഏ, കരേ കൈക്കോലോ. ഓക്കെ. അപ്പോൾ നമുക്കിതിൻ്റെ ഫങ്ഷനൊക്കെ ഒന്ന് പറഞ്ഞു തരണം.
ഇത് കര കൈക്കോലി.
ആ,
ഇത് അർമോസം, അർമോസം കൽസാന്തി, ഇങ്ങനെ വട്ടം വെച്ചേക്കണ കൗസേര, അറോള, എല്ലാ സാധനവും പോർച്ചുഗൽ നെയിമാണ്.
അർമോസ്. ആ ആ ആ അറോള. ഓ, ഇതെല്ലാം പോർച്ചുഗൽ നെയിമാണല്ലേ? ഓക്കെ. ഈ ലൈറ്റ് രാത്രി എപ്പോഴും നിങ്ങൾ ഇട്ടിട്ടുണ്ടോ?
അത് നൈറ്റ് വലിക്കുമ്പോടും
ഓ, നൈറ്റ് വലിക്കുമ്പോൾ ഇടും. അപ്പോൾ ഏട്ടാ, ഇതിൻ്റെ വലിക്കുന്ന സിസ്റ്റമൊക്കെ ഒന്ന് കാണിച്ചു തരുമോ? അപ്പം ഞാൻ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇതിൻ്റെ സിസ്റ്റങ്ങളൊക്കെ ഒന്ന് കാണാം. നമ്മൾ കാണുന്ന പോലെ ഉണ്ടോ, വളരെ നീളമുള്ളൊരു തടിയാണിത്.
ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ പൊക്കും, ഈ റോപ്പ് ലോക്ക് അയച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പൊക്കുമ്പോൾ ഇവൻ അങ്ങോട്ട് പൊങ്ങും.
ആ ആ ഓ
ഇത് പൊങ്ങുമ്പോൾ അവിടെ തായും.
ഓ ആ ആ ആ
അതാണ് cantilever system.
Oh, can ആ ഈ സിസ്റ്റത്തിൻ്റെ പേര് canteen liver അല്ലേ?
The same balance, same balance.
ആ, സൈൻ ബാലൻസ്. ഓക്കെ ഏട്ടാ, ഇത് വലിക്കാൻ നമ്മൾ ഒരു നാലഞ്ച് പേരെങ്കിലും വേണമല്ലേ? അത്ര വെയിറ്റ് ആണോ ഇത്?
അഞ്ച് പേര് വേണം മാക്സിമം കൈക്ക് വലിക്കുമ്പോൾ.
അഞ്ച് പേര് വേണം. ഓക്കെ. അപ്പോൾ ഇതിന് ഇത്രയും സൈസുണ്ട്, നിങ്ങളത് നോക്കുക. കാരണം നമ്മൾ ദൂരെ നിന്നൊക്കെ കാണുമ്പോൾ വിചാരിക്കും ചെറിയ സെറ്റപ്പാണെന്ന്. ഇത് അങ്ങനെയൊന്നുമല്ല, ഒരുപാട് കാശ് ചിലവും അതുപോലെ തന്നെ അത്രയ്ക്ക് അധ്വാനങ്ങളൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇത് അതിൻ്റെ കയറൊക്കെ നല്ല നൈലോൺ കയറല്ലേ, നല്ല ബലമുള്ള കയർ തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു ചീനവലയെക്കുറിച്ച് അല്ലെങ്കിൽ നമുക്ക് അറിയാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളാണ് നമുക്ക് ചീനവലയെക്കുറിച്ച് അറിയാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് ഈ വലയെക്കുറിച്ചുള്ള ഏകദേശം ഒരു ഐഡിയ പറഞ്ഞു തന്നത് മനാഫ് ഏട്ടനാണ്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലെ ചേട്ടൻ ഫോർട്ട് കൊച്ചിയിലെ ആളല്ലേ? അപ്പോൾ ഫോർട്ട് കൊച്ചിക്കാരൊക്കെ ഭയങ്കര സ്നേഹമുള്ളവരാണ് കേട്ടോ. അതായത് നമ്മൾ പറഞ്ഞ ഉടൻ തന്നെ കാര്യങ്ങളൊക്കെ വന്ന് വളരെ എന്താ പറയുക, നല്ല ഏത് ഭാഷയിൽ വേണമെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്ത് തരാമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ എനിക്ക് മലയാളവുമാണ് കൂടുതൽ അറിയാമെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കൂടുതൽ മലയാളികളാണ് സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പുള്ളി മലയാളത്തിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കുക, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ ഒരു മടിയില്ലാത്തൊരു ചേട്ടനാണ്. അപ്പോൾ ചേട്ടാ, Thanks.
Okay.
Okay.
എന്തായാലും വന്ന് അടിച്ചു പൊളിച്ച് കറങ്ങാൻ പറ്റിയൊരു സൂപ്പർ സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കറങ്ങാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. വരിക, വന്ന് അടിച്ചു പൊളിക്കുക. അപ്പോൾ ഇത്തരം വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.